R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന കുറച്ച് ഫുട്ബോൾ വിശേഷങ്ങളെ കുറിച്ചാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. നാഷണൽ ലീഗ് ഫൈനലിൽ സ്പെയിനിനെ പരാജയപ്പെടുത്തി cristiano Ronaldo ന്റെ Portugal രണ്ടാം തവണയും കപ്പ് സ്വന്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ നാൽപ്പതാം വയസ്സിൽ ലമീൻ യമാൽ എന്ന പതിനേഴ് വയസ്സുകാരനെ കാഴ്ചക്കാരനാക്കിയിട്ട് രണ്ടാം മൂന്നാമത്തെ രാജ്യത്തിന് വേണ്ടി മൂന്നാമത്തെ കിരീടം ക്രിസ്ത്യാനോ സ്വന്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു Portugal ഇന്റെ വിജയത്തെക്കുറിച്ച് പറഞ്ഞത് ഫോർ കെന്റെ മുകളിൽ ഇത് വ്യൂവേഴ്സ് കിട്ടിയൊരു വീഡിയോ ആണ്. പക്ഷെ അതിൽ കുറേ പേര് കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമന്റ്സ് എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായിക്ക് ക്രിസ്ത്യാനോ കപ്പടിച്ചത് ഇഷ്ടപ്പെട്ടിട്ടില്ല, പിന്നെ യമാലിനെ കുറിച്ച് പറഞ്ഞതൊന്നും പറ്റില്ല, അതിൽ മെസ്സിയെ കുറിച്ച് പ്രതിപാദിച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ട് ചിലവർ മോശപ്പെട്ട കമന്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കമന്റ് ഇടുന്നതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്. പക്ഷെ നിങ്ങളത് മനസ്സിലാക്കുക, ലമീൻ യമാലിനെ ട്രോളുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ. ഇതേപോലെ രണ്ടായിരത്തി മൂന്നില് ഓൾഡ് ട്രാഫോർഡിൽ സ്പോർട്ടിംഗ് സി പിന്ന് ഒരു പതിനെട്ടുകാരൻ ചുരുണ്ട മുടിയുമായിട്ട് വന്നിറങ്ങിയിട്ടുണ്ടായിരുന്നു. അന്ന് അവന്റെ സീസൺ കളി തുടങ്ങിയപ്പോൾ ഒരുപാട് പേര് അവനെ ഇതേപോലെ കുറ്റം പറഞ്ഞവരും അവനെ പരിഹസിച്ചവരൊക്കെ ഉണ്ട്. പിന്നീട് നീണ്ട കാലം കണ്ടത് ചരിത്രമാണ്. cristiano Ronaldo യുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ യമാലിനെ അങ്ങനെ എഴുതിത്തള്ളാന്ന് വേണ്ട. അവൻ ഈ പതിനേഴ് വയസ്സിൽ കാണിക്കുന്ന ഒരു ഗെയിം ഉണ്ടല്ലോ, അത് ഇനി ഫ്യൂച്ചറിൽ സ്പെയിനിനും ബാഴ്സലോണയ്ക്കും ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അതിനിപ്പോ ആരെന്നെ എന്തെന്നെ പരിഹസിച്ചാലും ഫൈനലിന് വിജയത്തിന് ശേഷം ക്രിസ്ത്യാനോ സാക്ഷാൽ cristiano Ronaldo തന്നെ പറഞ്ഞിട്ടുണ്ട്, യമാലിനെ ഒരുപാട് പ്രഷർ കൊടുക്കരുത്, അവന് ഭാവിയിലേക്ക് വളർന്നു വരുന്നൊരു താരമാണ്, അവന് സമയം കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ആള് പറഞ്ഞത് കറക്റ്റാണ്. ആൾക്ക് ഇനിയും സമയം കൊടുക്കേണ്ടത്. അതാണ് പതിനേഴ് വയസ്സായിട്ടുള്ളൂ. നമ്മുടെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ഡിഗ്രി ഒക്കെ പഠിക്കുന്ന പ്രായമാണ്. അപ്പൊ ആ സമയത്താണ് ലോകത്ത് ഇത്രയും ഇത്രയും ആളിനെ ഇത്രയും പരിഹസിക്കാനും ഇതൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ ആളുടെ ലെവൽ എന്താണെന്ന് ഈ പതിനേഴ് വയസ്സിൽ മനസ്സിലാക്കിയാൽ മതി. ഇനിയിപ്പോ ഇതിന് കുറച്ച് ചിലപ്പോൾ കുറെ പേര് ഇതിന്റെ താഴെ വന്നിട്ട് കമന്റ് ഇടായിരിക്കും. ഒരു Portugal ഒരു ടീമായിട്ട് ഒത്തൊരുമയോടെ ബ്രൂണോ ഫെർണാണ്ടസും ബെർണാഡോ സിൽവയും അങ്ങനെ മെൻഡീസും എല്ലാവരും മൊത്തത്തിൽ എല്ലാവരും ഒന്നായിട്ടൊരു ടീമായിട്ട് കളിച്ചു. ആ ടീം വർക്കിന്റെ വിജയം തന്നെയാണ് ആ ട്രോഫി റൊണാൾഡോയ്ക്ക് മുത്തമിടാൻ സമ്മാനിച്ചത്. മെൻഡീസ് ആയിരുന്നു അതിലെ മാൻ ഓഫ് the match ആയിട്ടുണ്ടായിരുന്നത്. ചെങ്ങായിന്റെ പെർഫോമൻസ് ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ഫൈനലിൽ കൊടുത്തത്. ഇതിനു മുമ്പും സാലയ്ക്കും അതേപോലെ ആഴ്സണലിനെതിരെ മത്സരത്തിൽ സാക്കയൊക്കെ ഇതേപോലെ പൂട്ടിയതാണ്. അതേപോലെ ഡിഫൻഡിൽ മാത്രമല്ല ചങ്ങായി അറ്റാക്കിങ്ങിലും നല്ല കോൺട്രിബ്യൂഷനാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ ക്ലബ് വേൾഡ് കപ്പിൽ ന്യൂനോ മെൻഡീസ് പി എസ് സിക്ക് വേണ്ടിയിട്ട് ബൂണ ബൂട്ടണിയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വേൾഡ് കപ്പ് മത്സരങ്ങളാണ്, അപ്പോൾ അതിലോട്ട് കാത്തിരിക്കാം. പിന്നെ അടുത്തൊരു പ്രധാനപ്പെട്ട ന്യൂസ് പറഞ്ഞാൽ Brazil Brazil ലോകകപ്പിന് യോഗ്യത നേടി. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കുമ്പോൾ കാർലോ ആഞ്ചലോട്ടിയുടെ രണ്ടാമത്തെ മത്സരമായിരുന്നു. ഒന്നാം മത്സരത്തിൽ ഗോൾ രഹിത സമനിലയിൽ പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാം മത്സരത്തിൽ വിജയിച്ചു, ഒരു ഗോളിന് വിജയിച്ച് അവരങ്ങനെ ലോകകപ്പിന് യോഗ്യത നേടി. ഇതുവരെ ചരിത്രം Brazil ഇൽ എന്ന് പറഞ്ഞാൽ ഇതുവരെ വേൾഡ് കപ്പ് തുടങ്ങിയ ശേഷം ഇതുവരെ യോഗ്യത അവർ നേടാതിരുന്നിട്ടില്ല. എല്ലാ വേൾഡ് കപ്പിലും യോഗ്യത നേടിയ വേൾഡ് കപ്പിൽ പങ്കെടുത്ത രാജ്യമാണ് Brazil. അതേപോലെ തന്നെ ഇനി ഫ്യൂച്ചറിൽ ഒരു വർഷത്തിനടുത്തുണ്ട് വേൾഡ് കപ്പിന്. പഴയൊരു Brazil ഇനെ കാത്തിരിക്കുകയാണ് ഇനി Brazil ഫാൻസ് ഒന്നായിട്ടുണ്ടാണ്. ഒരുപാട് വർഷങ്ങളായി ഒരു ഇന്റർനാഷണൽ ട്രോഫി നേടിയിട്ട്, അപ്പോൾ ആ ട്രോഫിയിലേക്ക് വേണ്ടി ഒരു വേൾഡ് കപ്പിന് വേണ്ടിയിട്ട് നെയ്മർ ജൂനിയറും അടക്കമുള്ള സംഘം കാർലോ ആഞ്ചലോട്ടിയുടെ കോച്ചിങ്ങിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തുടർച്ചയായിട്ടും പുതിയൊരു Brazil ഇനെ നമുക്ക് പഴയ കാലത്ത് Brazil ആയിട്ട് കാണാൻ പറ്റുമെന്ന് നമുക്ക് കണ്ടറിയാം. അതേപോലെ മറ്റാരും ശ്രദ്ധിക്കാതെ പോയൊരു ഇന്റർനാഷണൽ മത്സരം നടന്നിട്ടുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചെന്ന് അറിയില്ല. england ഫാൻസ് എന്തായാലും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. england Senegal ഇനെതിരെ പരാജയപ്പെട്ടു, മൂന്നേ ഒന്നിന്റെ ഗോളിന് പരാജയപ്പെട്ടു. ഈ ആഫ്രിക്കൻ ടീമായിട്ട് ആദ്യമായിട്ടാണ് england തോൽക്കുന്നത് എന്നൊരു നാണക്കേടും england ഉണ്ട്. അതേപോലെ england സ്കോഡ് ഡെപ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു സ്കോഡ് ഡെപ്ത് ഉണ്ടാവില്ല. അത്രയും നല്ല സ്കോഡ് ഡെപ്ത് ഉണ്ടായിട്ട് വരെ Senegal ആയിട്ട് മൂന്നേ ഒന്നിന് പരാജയപ്പെട്ടു. എല്ലാവരും belligham മുതൽ എല്ലാ മെയിൻ താരങ്ങളും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ England ഇന്റെ ഇതാണ് അവസ്ഥ. england സ്കോഡ് ഡെപ്ത് കൊണ്ടൊക്കെ ഭയങ്കരമായിരിക്കും, പക്ഷെ ഇവര് എവിടെ എത്താതെ പോവാണ്. england ഫാൻസിന് ദേഷ്യം തോന്നണ്ട, അവർക്ക് തന്നെ അത് നോക്കിയാൽ മനസ്സിലാവാൻ പറ്റും. എന്താ പറഞ്ഞാൽ കഴിഞ്ഞ കുറെ വേൾഡ് കപ്പ് ഒക്കെ നോക്കിയാൽ അറിയാൻ പറ്റും, നല്ല സ്കോഡ് ഡെപ്ത് ആയിരിക്കും. പക്ഷെ ഇവർ വരുമ്പോൾ അത്രയും ടീം വാല്യൂവിൽ പ്ലെയേഴ്സിന് അത്രയും വാല്യൂ ഉള്ള പ്ലെയേഴ്സ് ആയിരിക്കും ഉണ്ടാവും. പക്ഷെ വേൾഡ് കപ്പിൽ വരുമ്പോൾ മാക്സിമം ക്വാർട്ടർ ഫൈനൽ അല്ലെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജിന്റെ അപ്പുറം കഴിഞ്ഞിട്ട് ഉള്ള മത്സരങ്ങൾ, നോക്കൗട്ട് മത്സരങ്ങൾ ഇവർ പുറത്താവാനാണ് പതിവ്. അത് ചെറിയ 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 കുഞ്ഞൻ ടീമുകൾ കണ്ടത് ഇന്നലെ Senegal ഇലായിട്ടാണ് ഈ അടുത്ത അവസാനത്തെ മത്സരത്തിൽ പരാജയപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ സെമി ഫൈനലിൽ വരെ എത്താൻ ചാൻസ് ഉള്ള ഒരു ടീമാണ് england. england അവസാനത്തെ ഈ പരാജയം നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ ഈ ഒരു സ്ക്വാഡ് ഡെപ്തിലും ഫ്രാൻസും Portugal ഉം അർജന്റീനയും ഒക്കെ നോക്കുന്ന സമയത്ത് അതിനേക്കാൾ എത്രയോ മെച്ചപ്പെട്ട ഒരു സ്ക്വാഡ് ഡെപ്ത് ഉള്ളൊരു ടീമാണ് england. അടുത്തൊരു ന്യൂസ് എന്ന് പറഞ്ഞാൽ സങ്കടകരമായ കാര്യമാണ്. നമ്മുടെ india ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം india ഫുട്ബോളിലെ ലാസ്റ്റ് അവസാനം നടന്ന മത്സരങ്ങളിൽ നൂറ്റി അൻപത്തി ഏഴാം സ്ഥാനത്തുള്ള Hong Kong ഉമായിട്ട് india പരാജയപ്പെട്ടു. ഇന്ത്യയുടെ റാങ്ക് എവിടെ കിടക്കുന്നു, Hong Kong റാങ്ക് എവിടെ കിടക്കുന്നു, എന്നിട്ടും india പരാജയപ്പെട്ടു. അപ്പോൾ ഇതിനെതിരെ ബൈച്ചുങ് ബൂട്ടിയ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏഹ് ഈ ഫുട്ബോൾ അസോസിയേഷന്റെ പ്രസിഡന്റിനെ രാജിവെച്ച് പുറത്തു പോകും, india ഫുട്ബോൾ രക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കോടി ജനങ്ങളുണ്ടായിട്ട് ഏഹ് അവിടെ നിന്നൊരു ഫുട്ബോൾ ടീം ഇപ്പോൾ അതിന്റെ ഒരു പ്രശ്നം തന്നെയാണ്. നല്ല കോച്ചിങ്ങും ഇപ്പോഴൊക്കെയാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ നമ്മളൊക്കെ പറഞ്ഞാൽ നാട്ടിൻപുറത്ത് സ്കൂൾ ഗ്രൗണ്ടിലൊക്കെ കളിച്ചത്. ഇപ്പോഴാണ് കോച്ചിങ് സെന്ററും കാര്യങ്ങളും തുടങ്ങിയിരിക്കുന്നത്. പക്ഷെ അതൊക്കെ പ്രൈവറ്റും കുറേ. ഇത് ഗവൺമെന്റിലേക്ക് വരണം. ഗവൺമെന്റിൽ ഇപ്പോൾ ഫ്രാൻസും മറ്റുള്ള ടീമുകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് പുറം രാജ്യങ്ങളിൽ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് അവരുടെ സ്വദേശവൽക്കരിച്ചിട്ട് അവിടെ നിന്ന് നേടുന്നതാണ്. ഇപ്പോൾ ഫ്രാൻസിന്റെ ഒക്കെ പ്ലേയിങ് ലെവൽ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമുക്ക പ്ലേയേഴ്സും വിദേശത്ത് നിന്ന് വന്നിട്ടുള്ളതാണ്. അതേപോലെ ഒരുപാട് രാജ്യങ്ങളിലുണ്ട്, ഫ്രാൻസ് മാത്രമല്ല ഒരുപാട് രാജ്യങ്ങൾ. ഈ ഫുട്ബോൾ, ഇന്ത്യൻ ഫുട്ബോളിൽ പിള്ളേർക്കുള്ള കോച്ചിങ്ങിന്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ മെസ്സി വരും വരില്ല എന്നുള്ള പറഞ്ഞുള്ള ഭയങ്കര ചൂട് പിടിച്ച ചർച്ചകളായിരുന്നു. ഇപ്പോൾ നമുക്ക് മെസ്സിയോ അല്ലെങ്കിൽ Brazil ടീമോ അല്ല അർജന്റീന ടീമോ അല്ല കേരളത്തിലേക്ക് വേണ്ടി കേരളത്തിന്റെ കായിക ഇതിൽ അവിടുത്തെ പിള്ളേർക്ക് വേണ്ട ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഈ പൈസ കൊണ്ട് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഈ നമ്മുടെ കേരളത്തിന്റെ അത്ലറ്റിക്സും അതേപോലെ ഗെയിംസിലും എന്തൊക്കെയാണ് ഇനി സംഭാവന ചെയ്യാൻ പറ്റുക, അതിനുള്ള പുരോഗതിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരുവിധം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഇപ്പോഴത്തെ ജനറേഷനിൽ കുറച്ച് പേരൊക്കെ ലഹരിക്ക് അടിമ ഇങ്ങനെയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറഞ്ഞാൽ സിന്തറ്റിക് ലഹരി അങ്ങനെ ഒരുപാട് നാട്ടിൽ സുലഭമായിട്ട് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാവരും ഇതിന് അടിമയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ നമ്മുടെ ഒരു ജനറേഷനെ തിരിച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഫുട്ബോളും അങ്ങനത്തെ പോലുള്ള ഗെയിമുകളിലൂടെ, എന്ന് പറഞ്ഞാൽ അവർക്ക് അഡിക്ഷൻ ആവണം ഈ ഗെയിമുകളിൽ. അത് ഫിസിക്കലായിട്ടുള്ള ഗെയിമുകൾ, ഫുട്ബോൾ അല്ലാണ്ട് നമ്മൾ മൊബൈലിൽ നിന്ന് കളിക്കുന്നതല്ല. ഇപ്പൊ മൊബൈലും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ജനറേഷന്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് ഫിസിക്കലായിട്ട് കൊണ്ടുവരാൻ വേണം. അപ്പോൾ ഈ ഫിസിക്കലായിട്ട് കൊണ്ടുവരാൻ കോച്ചിങ്ങിനും കാര്യങ്ങളൊക്കെ വിടുന്ന സമയത്ത് ഇവർ കുറച്ചുകൂടെ അവരുടെ ശരീരവും അതേപോലെ അവരുടെ ഫിറ്റ്നസും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങും. അങ്ങനെ ഒരു പുതിയ ഇന്ത്യ അല്ലെങ്കിൽ പുതിയൊരു കേരളം അങ്ങനെ ഒരു ഫുട്ബോളിലേക്ക് ഒരു ചരിത്രമായിട്ട് വരണമെന്ന് തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ അതേപോലെ തന്നെ ഈ അവസാന ആഴ്ചകളിൽ ട്രാൻസ്ഫർ വിൻഡോ ഒന്നാം തീയതി മുതൽ പത്താം തീയതി അവസാനിച്ചിട്ടായിരുന്നു. കിട്ടില്ല ട്രാൻസ്ഫർ റൂമേഴ്സ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറേ ട്രാൻസ്ഫർ നടന്നു. ഇതിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് ലിവർപൂളും മാഞ്ചസ്റ്റർ സിറ്റിയും റയൽ മഡ്രിഡും. എന്താണ് ഇവർക്കൊക്കെ ഇവർക്ക് മാഞ്ചസ്റ്റർ സിറ്റിയെയും അതേപോലെ റയൽ മഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ക്ലബ് വേൾഡ് കപ്പ് ഒരു മെയിനാണ്. എന്നാൽ ഈ സീസണിൽ കാര്യമായിട്ട് കപ്പുകളൊന്നും കിട്ടാതെയാണ് ഈ രണ്ട് ക്ലബ്ബുകളുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവർ ക്ലബ് വേൾഡ് കപ്പ് എന്താണ് ക്ലബ് വേൾഡ് കപ്പിന്റെ ഫോർമേഷനൊക്കെ മാറിയിട്ട് ശരിക്കും ഒരു വേൾഡ് കപ്പ് നടക്കുന്ന മോഡൽ തന്നെ ക്ലബ് വേൾഡ് കപ്പ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ സീസണിൽ ഒരു ക്ലബ് വേൾഡ് കപ്പെങ്കിലും മുത്തമിടാൻ റയൽ മഡ്രിഡും മാഞ്ചസ്റ്റർ സിറ്റിയും കടുത്ത പോരാട്ടം ട്രാൻസ്ഫർ വിൻഡോയിൽ. ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും.